എംപ്ലോയീസ് യൂണിയൻ CITU Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണിമുടക്കുന്ന ജീവനക്കാർ ഈ വാഹനത്തിന് പിന്നാലെ, പണിമുടക്കുന്ന ജീവനക്കാർ ഈ വാഹനത്തിന് പിന്നാലെ മാർച്ച് ചെയ്യുകയാണ്. ശമ്പളം കൃത്യമായി ലഭിക്കുക, ശമ്പള വർധനവിലെ കുടിശ്ശിക അടിയന്തിരമായി വിതരണം ചെയ്യുക, എല്ലാ ജീവനക്കാർക്കും EPF ഉൾപ്പെടുത്തുക, പ്രസവാവധി സാങ്കേതികത്വം നീക്കി അടിയന്തിരമായി പരിഗണിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രസിഡന്റ് രാഘവന്റെയും സെക്രട്ടറി ഷിജി ശേഖറിന്റെയും നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റി എംപ്ലോയീസ് യൂണിയൻ CITU Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വാഹനത്തിന് പിന്നാലെ
കവിളൊട്ടിയ മക്കളെ പ്രസവിച്ചാൽ പോരെ? പല സംസ്ഥാനങ്ങളിലും പള്ളയുന്തിയ കവിളൊട്ടിയ മക്കൾക്കല്ലേ ജന്മം നൽകുന്ന? പ്രസവത്തിൽ തന്നെ ആയിരക്കണക്കിന് കുട്ടികൾ മരിച്ചു പോകുന്നു. എന്നാൽ കേരളത്തിൽ അത് കുറവാ. UP എന്ന് പറയുന്ന സംസ്ഥാനം നമുക്കറിയാമല്ലോ. മുരിങ്ങക്കായ എടുക്കുന്ന സന്യാസി ഭരിക്കുന്ന സംസ്ഥാനമാണല്ലോ UP. ആ UPക്കകത്ത് 10 മിനിറ്റ് കൊണ്ടാണ് 100 കുട്ടികളുടെ ശ്വാസം പോയത്. ആവശ്യത്തിന് ഓക്സിജൻ കിട്ടിയില്ല. കേരളത്തിലാണെങ്കിൽ ഒരു രണ്ട് കുട്ടികൾ മരിച്ചിരുന്നെങ്കിൽ എന്തൊരു കോലാഹലമാകുമായിരുന്നു. അന്ന് കുട്ടികളെ പ്രസവിക്കാൻ കഴിയുമെന്ന് ആ സർവേ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. കേരളത്തിലെ ഒരു അമ്മ അവര് അല്ലേ, കേരളത്തിലെ വീട്ടിൽ കല്യാണം കഴിഞ്ഞാൽ ആ കല്യാണം കഴിഞ്ഞ വീട്ടിലേക്ക് 4-5 മാസം കഴിഞ്ഞാൽ ഒരാൾ കയറി വരും. ആ ആളാരാണെന്നറിയോ? ആള് കയറി വന്നാൽ ആദ്യം കാണുന്നത് കല്യാണം കഴിച്ച ചെക്കനെയല്ല, കല്യാണം കഴിച്ച് വീട്ടിലെത്തിയ പെൺകുട്ടിയെയാണ് കാണുന്നത്. എന്നിട്ട് പെൺകുട്ടിയെ വേഷം ഇങ്ങോട്ട് വിളിച്ചിട്ട് ഒരു സ്വകാര്യം ചോദിക്കും, അല്ലേ? എന്താ ചോദ്യം എന്നറിയാം? വിശേഷം വല്ലതുണ്ടോ? വിശേഷം വല്ലതുണ്ടോ എന്നാണ് ചോദ്യം. ശരി, അപ്പൊ വിശേഷം ഉണ്ടെന്ന് പറഞ്ഞാൽ അവന് കുടുങ്ങി. പിന്നെ അട്ട വെച്ചത് നടക്കുന്നതാണ്. ഈ ആശാ വർക്കർ ഉണ്ടല്ലോ, പിന്നെ ആ വീട്ടിൽ നിന്ന് മാറൂല. എല്ലാ ആഴ്ചയിലും പോകും, മാസത്തിൽ പലതവണ പോകും. എന്തൊക്കെ മരുന്ന് കഴിക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം, സകലതും പിന്നെ ഇയാളുടെ കസ്റ്റഡിയിലാണ്. ആരെ? ആശാ വർക്കർ. കുറച്ചു കാലം കൂടി കഴിയട്ടെ, അപ്പൊ അത് മറ്റാൾ, അത് അങ്കണവാടി ടീച്ചറാണ്. പിന്നത്തെ പിന്നെ അങ്കണവാടി ടീച്ചർ ഊഴമായി. ഇതാണ് കേരളം. കേരളത്തിലെ ആരോഗ്യരംഗത്ത് ഞാനൊക്കെ ചെറുപ്പത്തിൽ, ഞാനും രാഘവനൊക്കെ ബാലസംഘത്തിലൂടെ വന്നവരാണ്. ഞങ്ങൾ ബാലസംഘത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഒക്കെ ബാലസംഘം കുട്ടികളുടെ സംഘടനയാണ്. ആരോഗ്യ മേഖലകളിൽ നല്ല ഇടപെടൽ നടത്തുന്ന സംഘടനയാണ്. അന്ന് ഞങ്ങൾ വിളിച്ച അന്ന് അഭിമുഖ ജില്ല കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിൽ ഇന്നാളായി ഛർദ്യതിസാരം വന്നപ്പോൾ ഡോക്ടർമാർക്ക് പണിയില്ല, കാരണം എന്തെന്നറിയണ്ടേ, വേണ്ട മരുന്നൊന്നില്ല ഇവിടെ.
അന്ന് വിളിച്ച മുദ്രാവാക്യം ഇപ്പോഴും നാക്കും മുമ്പിലുണ്ട്. മരുന്നുണ്ട്, ഡോക്ടർമാരുണ്ട്. ആരോഗ്യരംഗത്ത് എന്തെല്ലാം അസുഖങ്ങൾ, പല അസുഖങ്ങൾ വന്നാൽ ആ അസുഖങ്ങൾക്ക് ആരെടുത്താ പോണ്? അന്ധവിശ്വാസം അല്ലേ? ചികിത്സ കിട്ടുമോ? എങ്ങനെ മാറ്റം വന്നു? 957-ൽ കേരളം 56 രൂപീകരിച്ച് 57 രൂപം കൊണ്ടപ്പോ, 56 രൂപീകരിച്ച് 57 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആദ്യത്തെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിലാണ് ഈ കേരളം ഇന്ന് കാണുന്ന എല്ലാ അടിസ്ഥാനപരമായ വികസനത്തിനും തുടക്കം കുറിച്ചത്. ആരോഗ്യമന്ത്രി ജെ.ആർ. മേനോൻ, വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി മാഷ്. അന്ന് തുടങ്ങി വെച്ച ഈ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും കൈവരിച്ച നേട്ടങ്ങൾ ചെറുതല്ല. ഇന്ന് നോക്കിയ ആശുപത്രികൾ, ഒന്നാം പിണറായി സർക്കാർ കേരളത്തിനകത്ത് തുടക്കം കുറിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞു, 600 കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ചെയ്തു തരുമെന്ന് പറഞ്ഞു. 600 കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ടാണ് ഒന്നാം പിണറായി സർക്കാർ വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യ മേഖലയാണ്. ആരോഗ്യ മേഖലയിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, CHSC, PHSC അങ്ങനെ തുടങ്ങിയ എല്ലാം മിഷനുകൾ, നാല് മിഷനുകൾ ഉണ്ടാക്കിയത്. അതിലൂടെയാണല്ലോ പലരും നിങ്ങളെല്ലാം ഈ സ്ഥാപനങ്ങളിലേക്ക് കടന്നു വന്നത്. അപ്പോഴാണ് പ്രളയം വന്നത്, അപ്പോഴാണ് കോവിഡ് വന്നത്, അപ്പോഴാണ് ഓഖി വന്നത്, അപ്പോഴാണ് നിപ്പ വന്നത്. ഒരു നേഴ്സ് കുട്ടി തന്റെ ജീവൻ തന്നെ നൽകേണ്ടി വന്നു കോഴിക്കോട്. ആരോഗ്യ മേഖലയിൽ മരണം കുറക്കാൻ ഈ കേരളത്തിനകത്ത് ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ മറക്കാൻ കഴിയുമോ? നമ്മൾ ഓരോരുത്തരും നടത്തിയ കൈകൊട്ടാനല്ല പറഞ്ഞത്, തപ്പ് കൊട്ടിക്കോ എന്നല്ല പറഞ്ഞത്, ദീപം തെളിച്ചോ എന്നല്ല പറഞ്ഞത്. ആരോഗ്യ മേഖലയിലെ പ്രവർത്തകന്മാർ, നിങ്ങൾ ഓരോരുത്തരും ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടാണ് ഈ കേരളത്തിനകത്ത് ഒരാളുടെ ജീവൻ പോലും അപഹരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ജനകീയമായ പ്രവർത്തനങ്ങൾക്ക് ഈ കേരളം കണ്ട ആ പ്രവർത്തനങ്ങൾ രാവെന്നോ പകലെന്നോ നോക്കിയിട്ടില്ല, അധ്വാനം സംഭാവന ചെയ്തുകൊണ്ട് അങ്ങനെ ആത്മാർത്ഥത വേണ്ടി വലിയ സംഭാവന ചെയ്യാൻ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ എല്ലാവരെയും ചേർത്ത് നിർത്തി, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അതുപോലെ തന്നെ ഗ്രാമം, അതുപോലെ പലതും പല മേഖലകളിൽ ജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാകണം. സർക്കാർ ആശുപത്രികൾ ഓരോന്നും നിങ്ങൾ എടുത്തു നോക്കിക്കോ.
നമ്മുടെ ജില്ലാ ആശുപത്രി തന്നെ എത്ര പ്രാവശ്യമാണ് കായ്ക്കയ്പ്? 6-7 കൊല്ലം നിങ്ങൾ വന്ന മാറ്റങ്ങൾ ചെറുതാണ്. ആശുപത്രികളിൽ മാറ്റങ്ങൾ, ആവശ്യമായ കെട്ടിടങ്ങൾ, ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ, അതെന്താണെന്ന് അറിഞ്ഞ് കോൾഫർ ചെയ്തു. നിരവധി കുട്ടികളാണ് എഴുതിയത്. അതുകൊണ്ട് തന്നെ മൂന്നോ പോസ്റ്റ് മാത്രമേ ഉള്ളൂ. കട്ട് ഓഫ് മാർക്ക് വെച്ചിട്ടാണ് ഇപ്പോൾ ആളുകളെ എടുക്കുന്നത്. നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടികളെയാണ് എടുക്കുന്നത്. പക്ഷെ അങ്ങനെ എടുത്താൽ അവർക്ക് അപ്പോൾ എവിടെയാണ് തടസ്സം? ആ തടസ്സം അധികാരികൾ ഇടപെടണം. ആരോഗ്യവകുപ്പ് തലപ്പത്തിലുള്ളവർ ഇടപെടണം. ഉദ്യോഗസ്ഥന്മാരാണ് ഇടതുപക്ഷ ഗവൺമെന്റ് കാണുന്നത്. ആ പ്രതീക്ഷക്കനുസരിച്ച് പ്ലാറ്റ്ഫോം പോലും ടിക്കറ്റ് എടുത്തിട്ട് പ്ലാറ്റ്ഫോം പോകും. നമുക്കുണ്ടോ ആനുകൂല്യം? ചക്കോ ചിക്കോ ചക്കുടു കുടു അല്ലേ? കൊട്ടി പാളി സായ ഒരു വണ്ടി കയറാൻ പറ്റുന്നില്ല. ഞാനിപ്പോ എല്ലാ ദിവസവും മഞ്ചേശ്വരത്തേക്ക് ട്രെയിനാ പോലും. രാവിലെ വൈകുന്നേരം ലോക്കലൊന്നും കയറാൻ പറ്റുന്നില്ല. അവിടെ ഇവിടുന്ന് മഞ്ചേശ്വരം വരെ നിൽക്കണം, ട്രെയിനില്ല. കേരളം ഇന്ത്യയിൽ 28-ാം സ്ഥാനത്തായിരുന്നു വ്യവസായ രംഗത്ത്. എന്നാൽ ഇപ്പോ കേരളം ഒന്നാം സ്ഥാനത്താണ് വ്യവസായ മേഖലയിൽ, ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയിൽ. ആരോഗ്യ മേഖലയിൽ, വ്യവസായ മേഖലയിൽ, വിദ്യാഭ്യാസ രംഗത്ത് എല്ലാം കേരളം മുന്നോട്ട് പോകുന്നുണ്ട്. അതിനനുസരിച്ച് ഈ കേരളത്തെ സഹായിക്കാൻ കേന്ദ്രം ഭരിക്കുന്ന ഭരണകൂടം തയ്യാറായാൽ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ലോകത്തിലെ കേന്ദ്രമന്ത്രിമാർക്ക് ഒരു 10 ദിവസം വിശ്രമിക്കണം എന്ന് പറഞ്ഞാൽ കോവളത്തൊക്കെ വരുന്നത്, കുമരകത്തൊക്കെ വരുന്നത്. കോവളത്തെയും കുമരകത്തെയും കാൾ നല്ല റിസോർട്ടുകൾ ഇന്ന് എവിടെയാണെന്നറിയാം? അതിനേക്കാൾ മെച്ചപ്പെട്ട റിസോർട്ടുകൾ, അതിനേക്കാൾ മനോഹരമായ സൗന്ദര്യങ്ങൾ. ഞാൻ കഴിഞ്ഞ ചെയർമാനായപ്പോൾ പറഞ്ഞു, ആലപ്പുഴയേക്കാൾ സൗന്ദര്യം കാഞ്ഞങ്ങാടിന് വരാൻ പോവുകയാണ്. അതെന്ത് പറയാനെന്ന് വെച്ചാൽ കോട്ടപ്പുറം വരെ, കോവളത്ത് കോട്ടപ്പുറം വരെ ജലപാത വന്നു. ആ ജലപാത ബേക്കലം വരെ നീട്ടാനെന്ന് തീരുമാനിച്ചു. ബേക്കലം വരെ ജലപാത വന്നാൽ ആലപ്പുഴയേക്കാൾ വലിയ സൗന്ദര്യം കാഞ്ഞങ്ങാടിനുണ്ടാവും. അന്ന് ഞാൻ പറഞ്ഞതാണ്. പണിയെടുക്കുകയാണ്. വലിയ സൗകര്യങ്ങൾ അല്ലേ, വലിയ വിവാദമായിരുന്നു പ്രശ്നം. ആ കല്ലാടിട്ടല്ലാണ്ട് കാഷ്ടിക്കാനല്ലാതെ ആ കല്ലിന് എന്തെങ്കിലും ഒരു മാറ്റമുണ്ടായോ? കരിന്തളം വലിയ പാറയിൽ യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ ഈ ജില്ലക്കകത്തെ എത്ര കുട്ടികൾക്ക് അവിടെ ജോലി കിട്ടുമായിരുന്നു? കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണം എന്നുകൂടി നമ്മൾ ഈ സമരത്തിൽ കൂട്ടിച്ചേർക്കുക. കാരണം അങ്ങനെ നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് അവിടെ മഴ പെയ്യുമ്പോഴേക്കും 4 കോടി, 50 കോടി, 100 കോടി മഴ പെയ്തതേ ഉള്ളൂ. ഇവിടെ പ്രളയം വന്നിട്ട് നയാ പൈസയില്ല. അപ്പൊ നമുക്കാവശ്യമായ കാര്യങ്ങൾ കിട്ടണം, വിഹിതം കിട്ടണം, കേരളത്തെ സഹായിക്കണം. അങ്ങനെ ഒരു കേന്ദ്ര സഹായം കൂടി ഉണ്ടായാൽ നമ്മുടെയൊക്കെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. കേന്ദ്ര സഹായം ഇല്ലാതെയും ആണിപ്പോ സഹായിക്കുന്നത് ഗവൺമെന്റ്. എന്നാലും ഈ ഗവൺമെന്റും വകമാറിയിട്ടാണ് പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ചർച്ചയുടെ ഭാഗമായിട്ട് ശമ്പളം തരുന്നത്. അത് മാറ്റണം. മർമ്മപ്രധാനമായ മുദ്രാവാക്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. പ്രസവാവധി, ശമ്പളം, അതുപോലെ തന്നെ പ്രോവിഡന്റ് ഫണ്ട്, അതുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ചികിത്സ, ഇങ്ങനെ ജീവിതത്തിലെ ഏറ്റവും മർമ്മപ്രധാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരരംഗത്തേക്ക് വന്നിട്ടുള്ളത്. ന്യായമായ ആവശ്യം. ആ ന്യായമായ ആവശ്യങ്ങൾക്ക് മുമ്പിൽ ഇടതുപക്ഷ ഗവൺമെന്റ് കണ്ണു തുറക്കും എന്ന് തന്നെയാണ് സിഐടിയു ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് തള്ളിവിടാതെ വളരെ പെട്ടെന്ന് ഈ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ഗവൺമെന്റ് സെക്രട്ടറിമാരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഞാനിവിടെ സൂചിപ്പിച്ച പോലെ മികച്ച പ്രവർത്തനം ഇന്ന് കേരളം സാക്ഷ്യം വഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന, പങ്കുവഹിക്കുന്ന എൻഎച്ച്എം മേഖലയിൽ പണിയെടുക്കുന്നവരുടെ പ്രയാസങ്ങൾ, കണ്ണീർ, അതാണ്. ആ കണ്ണീരൊപ്പാൻ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് അതിവേഗം തയ്യാറാകണം. ഉന്നയിച്ച മുദ്രാവാക്യം ന്യായമാണ്. ആ ന്യായമായ ആവശ്യങ്ങൾക്ക് മുമ്പിൽ ഗവൺമെന്റ് വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കണമെന്നാണ് നേരത്തെ സഖാക്കൾ സൂചിപ്പിച്ച പോലെ ഈ സൂചനാ സമരത്തിലൂടെ ഉന്നയിക്കുന്നത്. മേഖലയിലെ നേട്ടങ്ങൾ കുറെ കൂടി മെച്ചപ്പെടുത്താൻ ആത്മാർത്ഥമായിട്ട് അവരുടെ സമർപ്പണം തയ്യാറാകണമെമ്പോൾ അവർക്ക് അധ്വാനത്തിനുള്ള പ്രതിഫലം നൽകണം. അതിന്.